ISLൽ പ്ലേ ഓഫ് ഉറപ്പിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നിറങ്ങും. ഇന്ന് രാത്രി 7:30 മണിക്ക് നടക്കുന്ന എവേ മത്സരത്തിൽ ജംഷഡ്പൂർ എഫ്‌സി ആണ് എതിരാളികൾ.
പ്ലേ ഓഫിലെത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ ഇന്ന് രണ്ടവസരങ്ങൾ. ആദ്യത്തേത് വൈകിട്ട് 5:30-ക്ക് നടക്കുന്ന മത്സരത്തിൽ ബംഗളൂരു എഫ്‌സി ഒഡീഷയോട് തോറ്റാൽ കളത്തിലിറങ്ങും മുമ്പേ പ്ലേ ഓഫ് ഉറപ്പിക്കാം. രണ്ടാമത്തേത് ജംഷഡ്പൂരിനെ തോൽപ്പിച്ച ആരുടെയും ഔദാര്യമില്ലാതെ രാജകീയമായ മുന്നേറ്റം. 18 കളിയിൽ 29 പോയിന്റുള്ള ബ്ലാസ്റ്റേഴ്സിന് 4 മത്സരങ്ങൾ ശേഷിക്കെ 2 പോയിന്റ് മതി പ്ലേ ഓഫിലെത്താൻ. അവസാന ആറിൽ 5 കളിയും തോറ്റതിന്റെ ക്ഷീണത്തിലാണ് ബ്ലാസ്റ്റേഴ്സ്. ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷമുള്ള തിരിച്ചുവരവിൽ ജയവും കൂടെ വരുമെന്ന പ്രതീക്ഷയിലാണ് പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ച്. ടീമിനൊപ്പം പരിശീലനം തുടങ്ങിയെങ്കിലും ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ കളിക്കില്ല. മാർക്കോ ലെസ്കോവിച്ചിന്റെ മടങ്ങിവരവ് പ്രതിരോധത്തിലെ ഓട്ടകൾ അടയ്ക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഗോളിനായി ഉറ്റുനോക്കുന്നത് 12 ഗോളുമായി ലീഗിലെ തന്നെ ടോപ്പ് സ്കോററായ ദിമിത്രിയോസ് ഡയമൻഡക്കോസിന്റെ ബൂട്ടുകളിലേക്ക്. വിപിൻ മോഹൻ, ഐമൻ സഹോദരങ്ങൾ എന്നിവരുടെ പ്രകടനവും നിർണായകമാവും. പ്ലേ ഓഫ് പ്രതീക്ഷകൾ നിലനിർത്താൻ ജീവൻ മരണ പോരിനിറങ്ങുകയാണ് ആതിഥേയരായ ജംഷഡ്പൂർ എഫ്‌സി. 19 കളിയിൽ 20 പോയിന്റ് മാത്രമുള്ള ജംഷഡ്പൂർ ലീഗിൽ 8-ാം സ്ഥാനത്താണ്. നേർക്കുനേർ പോരാട്ടങ്ങളിൽ മുൻതൂക്കം ബ്ലാസ്റ്റേഴ്സിനാണ്. ഈ സീസണിലെ ഹോം ഗ്രൗണ്ടിലേതുൾപ്പെടെ ആകെ 5 ജയങ്ങൾ. ജംഷഡ്പൂർ 3 മത്സരങ്ങളിൽ ജയിച്ചപ്പോൾ 7 മത്സരങ്ങൾ സമനിലയിൽ കലാശിച്ചു. Sports desk, 24.